നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമുക്കിത് Play ബട്ടൺ വന്നിട്ടുണ്ട്. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. ഇന്ന് നമ്മുടെ Play ബട്ടൺ കൈ കിട്ടിയിട്ടുണ്ട്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യാ മൂവായിരത്തോളം കഴിഞ്ഞിട്ടുണ്ട്. വലിയ സന്തോഷമുണ്ട്. നമ്മളുമായിട്ട് സഹകരിച്ചു പോയ എല്ലാവർക്കും thanks പറയുന്നു. കൂടാതെ നമുക്ക് ഈ ഓൺലൈൻ ബിസിനസ് കൊണ്ട് എനിക്ക് കിട്ടിയ മെച്ചം എന്ന് പറഞ്ഞാൽ, എനിക്ക് എൻ്റെ ഷോപ്പിൽ ഓൾറെഡി നമുക്ക് ഈ ഗോൾഡ് ഓർണമെന്റ് നല്ലൊരു ബിസിനസ് നടക്കുന്ന ഷോപ്പാണ് എൻ്റെ. അപ്പൊ ഒരു ഡേ ഒരു ദിവസം എനിക്ക് ഈ ഓഫ്ലൈനിൽ ഈ കടയിൽ കിട്ടുന്ന അതേപോലെ തന്നെ ബിസിനസ് ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഇന്ത്യയിൽ ഒട്ടുമിക്ക സ്ഥലത്തേക്ക് പാഴ്സൽ അയച്ചിട്ടുണ്ട്. ഗുജറാത്തിന്, മുംബൈ, സൂറത്ത്, ആ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ പാഴ്സൽ ഞങ്ങൾ തമിഴ്നാട് ഒട്ടുമിക്ക ഭാഗത്തേക്ക് അയക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ അതെല്ലാം ഈ ഒരു ഒരു ര- ഒരു ഒന്നര മാസത്തിനിടയ്ക്കാണ് ഞങ്ങൾ ഇത്രയും നമുക്ക് ഓൺലൈൻ ബിസിനസ് കിട്ടുന്നത്. അത് വലിയ സന്തോഷമുണ്ട്. നമ്മൾ വിശ്വാസം കാണിച്ചവരോടൊക്കെ വലിയ നന്ദി പറയുന്നു. കൂടാതെ ഒരു തവണ വാങ്ങിച്ച ആളുകൾ പിന്നെയും രണ്ടാമതൊക്കെ വാങ്ങിക്കാൻ തയ്യാറായ ആളുകൾ ഒത്തിരി ആളുകളുണ്ട്. അവരോടൊക്കെ നമ്മുടെ നന്ദി അറിയിക്കുന്നു. കൂടാതെ ഈ യൂട്യൂബിൽ നിന്ന് നമുക്ക് ഏർ വരുമാനം കിട്ടി തുടങ്ങിയിട്ട് ഇപ്പം ഏതാണ്ട് ഒരു ഇരുപത്തിനാല് ദിവസം ആയിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്കിപ്പോൾ കിട്ടിയ റവന്യൂ നിങ്ങൾ എല്ലാവർക്കും പറയാം, ഏതാണ്ടൊരു നാൽപ്പത്തി എട്ടായിരം രൂപയോളം എനിക്ക് ഇരുപത്തി ഏർ അഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓഫ്ലൈനിൽ ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന എല്ലാവർക്കും ഒരു പ്രചോദനമാകാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. കാരണം എന്തെങ്കിലും ചാനലൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു നല്ലൊരു അവസരമാണ്. കാരണം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒക്കെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഞങ്ങൾ വളരെ സിമ്പിളായിട്ട് വീഡിയോ എടുക്കുക. കടയിൽ വളരെ തിരക്കിനിടയ്ക്ക് കിട്ടുന്ന വളരെ സിമ്പിൾ ഒരു അഞ്ചോ പ- പത്തോ മിനിറ്റ് പോലും ഞങ്ങൾ ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാറില്ല. വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ഒന്നും ചെയ്യാതെ തന്നെ ഇടുക. എന്നിട്ട് നമുക്ക് ഇത്രയും ആ, മെച്ചം ബിസിനസ്സിനകത്ത്. കാരണം ഇപ്പോൾ ഓഫ്ലൈൻ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ആ കൂട്ടത്തിൽ ഓൺലൈനോട് ചെയ്തു പോകുമ്പോൾ ബെനിഫിറ്റ് ഇരട്ടി കിട്ടും. അപ്പോൾ അത്തരത്തിൽ കച്ചവടം വളരെ ബുദ്ധിമുട്ടി ചെയ്യുന്ന ഇത്തരത്തിൽ ഈ സമയത്ത് ചെയ്യുന്ന ആളുകൾക്കെല്ലാം വേണ്ടി ആണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. വളരെ ആ, സന്തോഷമുണ്ട്. ത- എല്ലാവർക്കും ഞങ്ങളെ നന്ദി അറിയിക്കുന്നു. Thanks.